ഏവർക്കും നമസ്കാരം. പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൃശ്ചികമാസം തുടങ്ങി. ഈ വൃശ്ചിക മാസത്തിൽ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്നത് ധനവർഷവും കുടുംബ ഐശ്വര്യവുമാണ്. ഈ മാസത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം പല നക്ഷത്രക്കാർക്കും ഗുണകരമായ മാറ്റങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളായി നമുക്ക് പരിശോധിക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസം പൊതുവെ അനുകൂലമായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ പുതിയ ഉത്തരവാദിത്തങ്ങൾക്കോ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിനുള്ള ഫലം ലഭിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾക്ക് വിദഗ്ധ ഉപദേശത്തോടു കൂടി മാത്രം ചെയ്യുക. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. ചെറിയ അസുഖങ്ങളെ അവഗണിക്കാതിരിക്കുക. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിക്കാൻ സാധിക്കും. രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രക്കാർക്ക് ഉന്മേഷദായകമായ മാസമാണിത്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിൽക്കും. യാത്രകൾ ചെയ്യേണ്ടി വരും. അവ ഗുണകരമായി തീരും. മൂന്നാമത്തെ കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ ഈ മാസം അധികം ശ്രദ്ധയും ജാഗ്രതയും പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായും ധനപരമായ കാര്യങ്ങളിൽ നിയന്ത്രണം ആവശ്യമാണ്. അധിക ചെലവുകൾ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കഠിനാധ്വാനം ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നാലാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കുന്നതാണ്. പല കാര്യങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ കൊണ്ട് ഇവർക്കുണ്ടാകുന്നത്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ആരോഗ്യപരമായി ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാവുമെങ്കിലും മൊത്തത്തിൽ നല്ല നിലയിൽ പോകും. അഞ്ചാമത്തെ നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന മാസമാണിത്. കച്ചവടക്കാർക്ക് ലാഭം ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങൾ മെച്ചപ്പെടും. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കും. ഈ മാസം എതിരാളികളെ സമർത്ഥമായി നേരിടാൻ കഴിയും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് ഭാവിയിൽ ഗുണം ചെയ്യും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ആറാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക കാര്യങ്ങൾ പുനരാരംഭിക്കാൻ കഴിയും. തൊഴിലിടത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ആശയങ്ങൾക്കും വിലയുണ്ടാകും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതി നേടാൻ സാധിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സന്തോഷകരമായി സമയം ചെലവഴിക്കാൻ കഴിയും. ദാമ്പത്യ ബന്ധങ്ങൾ ഊഷ്മളമാകും. ഏഴാമത്തെ നക്ഷത്രം പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്ക് ഈ മാസം യാത്രകൾ ഗുണകരമായി വരും. ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകളോ തീർത്ഥാടന യാത്രകളോ ഉണ്ടാകാം.
ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. തൊഴിൽപരമായ കാര്യങ്ങൾ മെച്ചപ്പെടും. എന്നാൽ ചില കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കാനും അതിലൂടെ മാനസിക സന്തോഷം കണ്ടെത്താനും സാധിക്കും. എട്ടാമത്തെ നക്ഷത്രമായ പൂയ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായി നില മെച്ചപ്പെടും. ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ചെറിയ കാര്യങ്ങൾക്ക് വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. ഒമ്പതാമത്തെ നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ഇവർക്ക് വൃശ്ചികമാസം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ നൽകും. സമൂഹത്തിൽ അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. വിവാഹാലോചനകൾക്ക് തീരുമാനമാകും. വിവാഹത്തിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങാനും സാധ്യതയുണ്ട്. തൊഴിൽ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമാണ്. പത്താമത്തെ നക്ഷത്രമായ മകം നക്ഷത്രക്കാർക്ക് ഈ മാസം പ്രതീക്ഷിച്ച കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. പ്രണയബന്ധങ്ങൾ ദൃഢമാകും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കും. പതിനൊന്നാമത്തെ നക്ഷത്രമായ പൂരം നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മുടങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കടം വീട്ടാൻ സാധിക്കുന്നത് വലിയ ആശ്വാസമാകും. ജോലിയുടെ കാര്യത്തിൽ തൃപ്തികരമായ സാഹചര്യങ്ങൾ നിലനിൽക്കും. എന്നാൽ എല്ലാ കാര്യങ്ങളിലും സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് വളരെ നല്ലതാണ്. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. ദീർഘദൂര യാത്രകൾക്ക് സാധ്യതയുണ്ട്. പന്ത്രണ്ടാമത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഇവർക്ക് വൃശ്ചികമാസം തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകും. മേലധികാരികളുടെ പ്രീതിയും പിന്തുണയും ലഭിക്കും. പുതിയ വീടോ വാഹനമോ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും കഴിയും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. പതിമൂന്നാമത്തെ നക്ഷത്രമായ അത്തം നക്ഷത്രക്കാർക്ക് ഈ മാസം കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ധനപരമായ ഇടപാടുകൾക്കും വിജയം നേടാൻ സാധിക്കും. ജോലിക്കാർക്ക് തൃപ്തികരമായ മാസമായിരിക്കും. എന്നാൽ സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ നേടുന്നതിന് കൂടുതൽ പ്രയത്നം ആവശ്യമായി വരും. പതിനാലാമത്തെ നക്ഷത്രമായ ചിത്ര നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസം പുതിയ പദ്ധതികൾ തുടങ്ങാൻ നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് പുരോഗതിയുണ്ടാകും. വിദേശത്ത് ജോലിയുള്ളവർക്ക് നേട്ടങ്ങളും അനുകൂല മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിർത്താൻ ശ്രമിക്കുക. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പതിനഞ്ചാമത്തെ നക്ഷത്രമായ ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായി മികച്ചതാണ്. ബിസിനസ് വിപുലീകരണം സാധ്യമാകും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുക. വിജയസാധ്യത കൂടുതലാണ്. കോടതി വ്യവഹാരങ്ങൾ അനുകൂലമായ തീർപ്പുണ്ടാകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. ചിലവ് കൂടാനുള്ള സാധ്യത ഉള്ളതിനാൽ ധനപരമായ കാര്യങ്ങളിൽ ജാഗ്രത വേണം. പതിനാറാമത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രക്കാർക്ക് ഈ മാസം പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഗുണം ചെയ്യും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയം നേടാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കും. എങ്കിലും ചില കാര്യങ്ങൾ നേടുന്നതിന് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. വാഹനമോടിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പതിനേഴാമത്തെ നക്ഷത്രമായ അനിഴം നക്ഷത്രക്കാർക്ക് ഈ മാസം തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ജോലി മാറ്റത്തിനോ സ്ഥാനമാറ്റത്തിനോ സാധ്യതയുണ്ട്. അലസത ഒഴിവാക്കിയാൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെടും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രായമായവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് എല്ലാ കാര്യങ്ങളിലും ഗുണം ചെയ്യും. പതിനെട്ടാമത്തെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ധനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. അനാവശ്യമായ ചിന്തകളും ആശങ്കകളും മനസ്സിനെ അലട്ടാൻ സാധ്യതയുണ്ട്. ഈശ്വര ചിന്തയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് മാനസിക സമാധാനം നൽകും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമുള്ള മാസമാണിത്. പത്തൊമ്പതാമത്തെ നക്ഷത്രമായ മൂലം നക്ഷത്രക്കാർക്ക് ഈ മാസം പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ പദവി ഉയരും. സാമ്പത്തികമായി നല്ല മെച്ചമുണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള വേവലാതികൾ മാറും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇരുപതാമത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസം കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള താല്പര്യം വർദ്ധിക്കും. ഇത് നിങ്ങളുടെ കരിയറിൽ ഗുണം ചെയ്യും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമാകും. സാമ്പത്തിക ഇടപെടലുകളിൽ വിജയം നേടാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇരുപത്തൊന്നാമത്തെ നക്ഷത്രമായ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസം തൊഴിൽ സ്ഥിരത ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. സാമൂഹിക രംഗത്ത് കൂടുതൽ അംഗീകാരം ലഭിക്കും. ചിലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. പഴയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. അനാവശ്യ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമായ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായി നല്ല മെച്ചമുണ്ടാകും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. ഈ മാസം എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ സാധ്യതയുള്ളതിനാൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം.
ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമായ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകും. ജോലിയിൽ പ്രമോഷനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ സഹായം പല കാര്യങ്ങളിലും ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം ഉണ്ടാകും. ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയ നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ ഭാഗ്യമുള്ളതാണ്. അപ്രതീക്ഷിത ധനലാഭമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടും. രോഗങ്ങൾ കുറയും. ആത്മവിശ്വാസം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നത് മാനസിക സന്തോഷം നൽകും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുന്നതിന് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കുക. എങ്കിലും തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. മേലധികാരികളിൽ നിന്നും പ്രശംസ നേടാൻ സാധിക്കും. ഇരുപത്തിയാറാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികപരമായി സുരക്ഷിതമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകും. മാനസിക സമാധാനം ലഭിക്കും. ജോലിയിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. കുടുംബത്തോടൊപ്പം കൂടുതൽ സന്തോഷകരമായ സമയം ചെലവഴിക്കാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവസാനത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ യാത്രകളുണ്ടാവും. അത് ജോലിയുമായി ബന്ധപ്പെട്ടോ വ്യക്തിപരമായോ ആകാം. കലാപരമായ കാര്യങ്ങളിൽ ശോഭിക്കാൻ കഴിയും. അംഗീകാരം ലഭിക്കും. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കുക. അത് മാനസിക പിരിമുറുക്കത്തിന് കാരണമാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ കഠിനാധ്വാനം ആവശ്യമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവസരമുണ്ടാകും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, മേൽപ്പറഞ്ഞ ഫലങ്ങൾ ഒരു പൊതുവായ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഗ്രഹനിലയും ദശാപഹാരങ്ങളും അനുസരിച്ചായിരിക്കും കൃത്യമായ ഫലം ലഭിക്കുക. ജനിക്കുന്ന സമയത്തിനും ഗ്രഹനിലയ്ക്കും അനുസരിച്ച് ജാതകവശാൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഇത് പൂർണ്ണമായ ഫലമല്ല, ഇത് നക്ഷത്രഫലം മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.